നമസ്കാരം, ടോപ് ന്യൂസ് ആരംഭിക്കുന്നു. വാർത്തകൾ നോക്കാം ഒറ്റനോട്ടത്തിൽ. കോട്ടയം മെഡിക്കൽ കോളേജിൽ രക്ഷാപ്രവർത്തനത്തിന് മണ്ണുമാന്തിയന്ത്രം എത്തിക്കാൻ വൈകിയില്ലെന്ന് വാഹനയുടമ കൈരളി ന്യൂസിനോട്. അപകടം നടന്നപ്പോൾ തന്നെ അറിയിപ്പ് ലഭിച്ചിരുന്നു. ഉടൻ തന്നെ മണ്ണുമാന്തിയന്ത്രം എത്തിച്ചതായും ഉടമ ജയമോൻ കൈരളി ന്യൂസിനോട്.
രക്ഷാപ്രവർത്തനം തുടങ്ങുന്നത് വെച്ച് കഴിഞ്ഞാൽ അല്ലാതെ വേറെ മാർഗമില്ലായിരുന്നു. അപ്പോൾ അതാ റൂഫ് സ്ലാബ് ഏത് സമയത്ത് വേണമെങ്കിലും താഴേക്ക് പതിയാം. അങ്ങനെ പതിച്ചാൽ താഴെ നിൽക്കുന്ന ആൾക്കാരുടെ മുകളിലേക്കാണ് വീഴുന്നത്. അപ്പോൾ ഒരുപാട് ജീവഹാനി ഉണ്ടാകും. എനിക്ക് മെഡിക്കൽ കോളേജിൽ നിന്ന് കോള് വരുന്നത് ഏകദേശം ഒരു 10:50-നോടടുത്താണ് കോള് വരുന്നത്. എൻ്റെ അടുത്ത് പറഞ്ഞ ഇവിടെ ഒരു ഭിത്തി ഇടിഞ്ഞ് വീണിട്ടുണ്ട്, അപകടമാണ്, എത്രയും പെട്ടെന്ന് ഇവിടെ ഹിറ്റാച്ചി ഇവിടെ തിരിച്ചു കൊണ്ടുവരാം. കാര്യം തിരിച്ചു കൊണ്ടുവരാൻ പറഞ്ഞതിൻ്റെ കാരണം 2 ദിവസമായിട്ട് ഈ മെഡിക്കൽ കോളേജ് കോമ്പൗണ്ടിൽ തന്നെ ഈ ഹിറ്റാച്ചി വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് 10:50 കോള് വരുന്നു. 10:53 ഞാൻ ഷിഫ്റ്റിംഗ് വണ്ടിയിൽ ഡ്രൈവറെ വിളിച്ചിട്ടുണ്ട്. കാര്യം ഈ അപകടം.
മെഡിക്കൽ കോളേജ് അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിന്റെ വീട് നിർമ്മാണം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഏറ്റെടുക്കും. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള NSS നിർമ്മാണം നടത്തും. തീരുമാനം മന്ത്രി R Bindu കുടുംബത്തെ അറിയിച്ചു. സംസ്ഥാനത്ത് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വ്യാപക അക്രമ സമരം. ആരോഗ്യമന്ത്രിയുടെ വസതിയിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ച് അക്രമാസക്തമായി. പോലീസിനു നേരെ പ്രകോപനവുമായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസിനു നേരെ കല്ലെറിഞ്ഞു. വടികളുമായാണ് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ സമരത്തിനെത്തിയത്. ആരോഗ്യമേഖലയ്ക്കെതിരെ കോൺഗ്രസും BJPയും വ്യാജ പ്രചാരണം നടത്തുന്നുവെന്ന് DYFI സംസ്ഥാന സെക്രട്ടറി VK Sanoj. കെട്ടിടം തകർന്നു വീണ അപകടത്തെ പോലും കോൺഗ്രസ് രാഷ്ട്രീയം മുതലെടുക്കുന്നു. ആരോഗ്യമന്ത്രിയെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാമെന്ന് കരുതേണ്ടെന്നും ജനങ്ങളെ അണിനിരത്തി DYFI പ്രതിരോധിക്കുമെന്നും VK Sanoj.
Ranking നോക്കിയാൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നതേ ഉള്ളൂ. അപ്പോൾ വ്യാജ പ്രചരണം നടത്തി കേരളത്തിൻ്റെ ആരോഗ്യ മേഖല അങ്ങേയറ്റം മോശമാണ് എന്ന് വരുത്തിത്തീർക്കാനുള്ള നീക്കത്തെ ശക്തമായി കേരളീയ സമൂഹം പ്രതിരോധിക്കേണ്ടതുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജിൻ്റെ പത്തനംതിട്ടയിലെ വീട്ടിലേക്ക് മാർച്ച് നടത്തി എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്.
ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ അധിക്ഷേപ പരാമർശവുമായി K Surendran.
ഒരാൾ മരിച്ച് കെട്ടിടത്തിനടിയിൽ കിടന്നിട്ട് അത് ശരിയായി അറിയാതെ രണ്ട് മന്ത്രിമാർ അവിടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. മന്ത്രി നേരെ തെക്കോട്ട് പോയി. മന്ത്രി തെക്കോട്ടായിരുന്നില്ല പോകേണ്ടിയിരുന്നത്. മന്ത്രിക്ക് വയറിളകി എന്നാണ് പറഞ്ഞത്. ഏതോ ആശുപത്രി പോയി കിടന്നു. മന്ത്രിയുടെ വയറിളക്കം മാറ്റാനല്ല കേരളത്തിലെ സർക്കാർ പ്രവർത്തിക്കേണ്ടത്. ഈ
കേരളത്തിൽ നിപ ബാധിച്ചവരെല്ലാം മരിച്ചെന്ന് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വ്യാജ പ്രചാരണത്തെ തള്ളി രമേശ് ചെന്നിത്തല. നിപ ബാധിച്ചവർ മരിച്ചിട്ടില്ല, നിപയെ എല്ലാവരും ചെറുത്തു തോൽപ്പിക്കുകയാണ് വേണ്ടതെന്നും രമേശ് ചെന്നിത്തല.
എനിക്കറിയില്ല അദ്ദേഹം എന്താ പറഞ്ഞതെന്ന്. നിപ്പയെ നമ്മളെല്ലാവരും കൂടി ചേർത്ത് തോൽപ്പിക്കുകയാണ് വേണ്ടത്. ഇപ്പം പല സ്ഥലത്ത് വീണ്ടും പ്രത്യക്ഷപ്പെടുന്നുവെന്ന് കേൾക്കുന്നുണ്ട്. ഒരു കാര്യം.
നിപ തുടർച്ചയായി വരുന്നത് ആരോഗ്യ സംവിധാനത്തിന്റെ പരാജയമല്ലെന്ന് ഡോക്ടർ അനൂപ്. 2018 നിപയെ കേരളം നേരിട്ടത് ആരോഗ്യരംഗത്തെ വലിയ ഉദാഹരണമായാണ് ലോകാരോഗ്യ സംഘടന പോലും വിലയിരുത്തിയതെന്നും ഡോക്ടർ അനൂപ്.
എല്ലാ സ്ഥലത്തും ഈ നിപ്പ അണുബാധ ഉണ്ടായ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇതിൻ്റെ മരണനിരക്ക് ഏകദേശം 65 മുതൽ 70% വരെയാണ്. ആ ലോകാരോഗ്യ സംഘടനയുടെ തന്നെ ഇപ്പോഴും നമ്മൾ അവരുടെ എപ്പിഡമിക് പ്രിപ്പയർഡ്നെസ് എന്ന് പറഞ്ഞ ആ ഒരു പേജിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോഴും നമുക്കതിനകത്ത് കാണാൻ പറ്റും. ലോകത്ത് തന്നെ.
പനി ബാധിച്ചു മരിച്ച മലപ്പുറം മങ്കട സ്വദേശിനിക്ക് നിപ സ്ഥിരീകരിച്ചു. പൂനെ വൈറോളജി ലാബിൽ നടത്തിയ പരിശോധനാ ഫലം പോസിറ്റീവ്. മലപ്പുറം ജില്ലയിൽ മക്കരപ്പറമ്പ്, കൂട്ടിലങ്ങാടി, കുറുവ, മങ്കട ഗ്രാമപഞ്ചായത്തുകളിലെ 20 വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണുകളായി പ്രഖ്യാപിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരിച്ച മലപ്പുറം സ്വദേശിനിക്ക് നിപ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചു. യുവതി ചികിത്സ തേടിയ സ്വകാര്യ ആശുപത്രി ഡോക്ടർമാരടക്കം 43 ആരോഗ്യ പ്രവർത്തകർ നിരീക്ഷണത്തിൽ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രത്യേക വാർഡും കൺട്രോൾ റൂമും പ്രവർത്തനം ആരംഭിച്ചു. സെൻസർ ബോർഡ് പ്രദർശന അനുമതി നിഷേധിച്ച Janaki versus state of Kerala എന്ന സിനിമ ഹൈക്കോടതി നേരിൽ കണ്ടു. നിർമ്മാതാക്കളുടെ ഹർജി പരിഗണിക്കുന്ന ജസ്റ്റിസ് N നഗരേഷാണ് പടമുകൾ കളർ പ്ലാനറ്റ് സ്റ്റുഡിയോയിലെത്തി സിനിമ കണ്ടത്. ഈ മാസം 9-നാണ് കോടതി ഹർജി പരിഗണിക്കുക. ഡാർക്ക് വെബ് വഴി മയക്കുമരുന്ന് കടത്തിയ കേസിൽ അറസ്റ്റിലായ പ്രതികളുടെ സ്വത്ത് വകകൾ കണ്ടുകെട്ടും. നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ ഇതിനുള്ള നടപടി ആരംഭിച്ചു. പ്രതികളുടെ വിവിധ പണമിടപാട് സ്ഥാപനങ്ങളിലെ അക്കൗണ്ടുകൾ NCB മരവിപ്പിച്ചിരുന്നു. സൂംബ വിഷയത്തിൽ പിന്തിരിപ്പൻ നിലപാടുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan. സ്കൂളുകളിൽ കുട്ടികൾ സൂംബ നൃത്തം കളിക്കുന്നതിനെ അധിക്ഷേപിച്ച അധ്യാപകൻ TK അഷ്റഫിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. അധ്യാപകന്റെ സസ്പെൻഷൻ പിൻവലിക്കണമെന്ന് VD Satheesan. മാനേജ്മെന്റിനെ ഭയപ്പെടുത്തിയാണ് അധ്യാപകനെതിരെ നടപടിയെടുപ്പിച്ചതെന്നും സതീശൻ.
കേരളത്തിൽ നല്ല കേരളത്തിൽ യോജിച്ചായി. അഷ്റഫ് സാറിനെ സസ്പെൻഡ് ചെയ്ത നടപടി പിൻവലിക്കണം. അതൊന്ന് കേരളത്തിൽ നല്ല കേരളത്തിൽ യോജിച്ചായി. അഷ്റഫ് സാറിനെ.
July 9-ന് നടക്കുന്ന ദേശീയ പണിമുടക്ക് കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി കർഷക ദ്രോഹങ്ങൾക്കെതിരെയെന്ന് എളമരം കരീം.
ലേക്ക് അയച്ച് സംസ്ഥാന സർക്കാരുകളെ ഭീഷണിപ്പെടുത്തി സംസ്ഥാനങ്ങളെ കൊണ്ട് റൂൾസ് ഫ്രെയിം ചെയ്ത് നോട്ടിഫൈ ചെയ്യാൻ സമ്മർദ്ദം ചെലുത്തുക. കേരളത്തിലും വന്നിരുന്നു ഉദ്യോഗസ്ഥന്മാർ. പിന്നെ അത് കൂടാതെ ചില ഉത്തരവുകളിലൂടെയും മറ്റ് നടപടികളിലൂടെയും ഈ ലേബർ കോഡിൽ പറഞ്ഞ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ.
ബീഹാറിൽ വോട്ടർ പട്ടികയുടെ മറവിൽ ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കുകയാണെന്ന പ്രതിപക്ഷ ആരോപണം ശക്തമായിരിക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൂടുതൽ അധികാരം നൽകി കേന്ദ്ര സർക്കാർ. പൗരത്വത്തിൽ സംശയം തോന്നുന്നവരുടെ വിവരങ്ങൾ കമ്മീഷന് ഫോറിനേഴ്സ് ട്രിബ്യൂണലിന് കൈമാറാം. വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ association for democratic reform supreme കോടതിയിൽ ഹർജി നൽകി. വിദ്വേഷ പ്രസംഗം നടത്തിയ ശേഖർ യാദവിനെ സംരക്ഷിക്കുന്ന കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ രാജ്യസഭാ MP-യും മുതിർന്ന അഭിഭാഷകനുമായ കപിൽ സിബൽ. യാദവിനെതിരെ ഇംപീച്ച്മെന്റ് പ്രമേയം സമർപ്പിച്ച് 6 മാസം പിന്നിട്ടിട്ടും നടപടിയെടുക്കാത്തതിനെ കപിൽ സിബൽ ചോദ്യം ചെയ്തു. ആരോപണ വിധേയനായി 3 മാസത്തിനുള്ളിൽ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ ഇംപീച്ച് ചെയ്യാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു കപിൽ സിബലിന്റെ വിമർശനം.
നമ്മളെല്ലാം പഠിച്ചത് സവർക്കർ എന്നതൊരു ഭീരുവായിട്ടുള്ള
മാപ്പപേക്ഷ എഴുതിയ ഭീരുവായ സവർക്കറെ പാഠപുസ്തകത്തിൽ വീരനാക്കാൻ ശ്രമിക്കുന്നുവെന്ന് SFI അഖിലേന്ത്യാ പ്രസിഡന്റ് ആദർശ് എം സജി. കമ്പോളത്തിനാവശ്യമായ വിദ്യാർത്ഥികളെ മാത്രമല്ല സമൂഹ നന്മയെ കൂടി കരുതിയുള്ള വിദ്യാഭ്യാസ നയമാണ് ആവശ്യമെന്നും ആദർശ് എം സജി.
ആ ഗുണത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം വിദ്യാഭ്യാസ മേഖല ഉപയോഗിക്കുക, ഒരു സാമൂഹികമായ മാറ്റത്തിന് വിദ്യാഭ്യാസ മേഖല ഉപയോഗിക്കേണ്ട എന്ന നിലയിലുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് 67.
അമേരിക്കയിലെ ടെക്സസിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ 24 പേർ മരിച്ചു. അപകടത്തിൽ 23 പെൺകുട്ടികളെ കാണാതായി. കാണാതായവർക്കുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നു. കേരള ക്രിക്കറ്റ് ലീഗ് രണ്ടാം പതിപ്പിന്റെ താരലേലത്തിൽ റെക്കോർഡ് തുക നേടി സഞ്ജു സാംസൺ. 26.80 ലക്ഷം രൂപയ്ക്കാണ് കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് സഞ്ജുവിനെ സ്വന്തമാക്കിയത്. 6 ടീമുകൾ മാറ്റുരയ്ക്കുന്ന രണ്ടാം സീസൺ ഓഗസ്റ്റ് 21-ന് ആരംഭിക്കും. ഫിഫ ക്ലബ് ലോകകപ്പ് ഫുട്ബോൾ ക്വാർട്ടർ ഫൈനലിൽ ഇന്ന് യൂറോപ്യർ കരുത്തർ കളത്തിലിറങ്ങുന്നു. ജർമ്മൻ വമ്പന്മാരായ ബയൺ മ്യൂണിക്കും ഫ്രഞ്ച് വീരന്മാരായ PSG-യും ഇന്ന് ഏറ്റുമുട്ടും. വൈകിട്ട് 9:30-നാണ് മത്സരം. മുൻ ചാമ്പ്യന്മാരായ റയൽ മാഡ്രിഡ് രാത്രി 12:30-ന് ബൊറൂസിയ ഡോർമുണ്ടിനെ നേരിടും. ടോപ് ന്യൂസ് പൂർണ്ണമാകുന്നു.